ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം സാധാരണഗതിയിൽ എല്ലായിടത്തെയും പോലെ അറബിക് സ്റ്റൈലിൽ ഒരു സുലൈമാനി. ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ ലെസ്റ്ററിലാണ്. ലെസ്റ്ററിലായതുകൊണ്ട് രാത്രി 8:30 കഴിഞ്ഞു. ഇവിടുന്ന് നല്ല തണുപ്പാണ്. എവിടെയെങ്കിലും കയറി ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഉള്ള കടകൾ നോക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരു മന്തിക്കടയിൽ ലെസ്റ്ററിൽ ഖാലീജ് എന്ന് പറയുന്ന മന്തിക്കടയാണ് ഇത്, ലെസ്റ്ററിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബീഫിൻ്റെ രണ്ട് വെറൈറ്റിയിലുള്ള മന്തിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രാത്രിയാണ്. ഇവിടെ ലെസ്റ്ററിലെ മന്തിക്കടയിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ആ കടയ്ക്കുള്ളിലേക്ക് പോയി നോക്കാം. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പം കയറി വരുമ്പോൾ തന്നെ അറബിക് സ്റ്റൈലിൽ ഒരു ഹുക്ക വലിക്കുന്ന ആ സംഭവം പോലെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അത് ഹീറ്റിംഗ് സംവിധാനത്തിന് വേണ്ടിയാണ്. അപ്പം കയറി വരുമ്പോൾ തന്നെ അറബിക് സ്റ്റൈലിൽ നമുക്കിരുന്ന് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി നല്ല സത്യത്തിൽ അറബിക് സ്റ്റൈലിൽ കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഓക്കെ, പക്ഷെങ്കിൽ എനിക്ക് ഇരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ കുത്തിയിരിക്കാൻ പറ്റില്ല, പ്രായമായി വരുമല്ലേ, അതുകൊണ്ട് പിന്നെ എഴുന്നേക്കാനും പറ്റില്ല, ധാരാളം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു മുറി ബുക്ക് ചെയ്തു അവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പം ഒരു അറബിക് സ്റ്റൈലിൽ തന്നെയാണ് അവൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ടേബിളുകളൊക്കെ. ആദ്യം നമുക്ക് welcome സൂപ്പും സലാഡും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പാണ്. ഇത് ബീഫ് അല്ലേ? ബീഫിൻ്റെ തന്നെയാണ് ഈ രണ്ട് ടൈപ്പും, പക്ഷേ വ്യത്യസ്തമായ റൈസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം സലാഡ് ഇപ്പം വന്നിരിക്കുകയാണ്. ഒരു ട്രേ നിറച്ചുണ്ട്. ഇതെല്ലാം കൂടെ കഴിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ബീഫിൻ്റെ റിബ്സ് കൊണ്ടുള്ള ഒരു കപ്സയാണ്. അത് മുളകൊക്കെ ഇട്ട് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കേരള സ്റ്റൈലുമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു അറബിക് സ്റ്റൈൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതേ ഉള്ളൂ ഇതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇത് ബീഫിൻ്റെ മന്തിയാണ്, ഇതിൻ്റെ റിബ്സാണ്.
അതിനകത്തും അവർ സംഭവങ്ങളൊക്കെ എല്ലാം പഴയതുപോലെ തന്നെയാണ്. ഇപ്പം ഇതെപ്പോഴും നമ്മൾ ഈ സൽസയോ അങ്ങനെ കണ്ട് അതിന്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അത് കൂട്ടി കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്.
Not very kabsa, yeah. Like Saudi or something.
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏകദേശം കഴിച്ചു കഴിയാറായി. രണ്ട് മന്തിയും, ഒരു മന്തിയും ഒരു കപ്സയും രണ്ടും അടിപൊളിയാണ്. ഈ സലാഡും ഇതെല്ലാം കൂടെ തിന്നു തീർക്കാൻ ഇനി നമുക്കിവിടെ ചിപ്സ് ഉണ്ട്.
I think so. Maybe 2 people.
ഒരു കോംപ്ലിമെന്ററി ആയിട്ട് കൊണ്ട് തന്നതാണ്.
I think we should ask more of this.
അപ്പോൾ ഇത് നിങ്ങൾ ലെസ്റ്ററിലോ അല്ലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ കോവൻട്രിയോ ഈ പരിസരത്തുള്ളതാണെങ്കിൽ ഖലീജ് എന്ന് പറയുന്ന ഈ ഷോപ്പിൽ തീർച്ചയായിട്ടും വരണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അങ്ങനെ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. ഏകദേശം 60 പൗണ്ട് അടുത്ത ആയിട്ടുണ്ട് നമ്മളെ മൂന്ന് പേർക്ക്. എന്നിട്ട് ഞങ്ങൾക്ക് കയ്യിൽ ഒരു ലഗേജ് കൂടെ ഉണ്ട്, കുറേ പാഴ്സൽ. രാത്രിയായി. ഓക്കെ, എന്നാൽ thank you for watching.